ഹലോ ഫ്രണ്ട്സ്, ഈ ഓണത്തിന് എൻ്റെ ചില ഓണവിശേഷങ്ങളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഓണത്തിന് ഞങ്ങളുടെ കൊളീഗ്സ് എല്ലാവരും കൂടി തൃശ്ശൂർ പുള്ള് കുണ്ടോളി കടവ് ഷാപ്പിൽ ചുമ്മാ ഒന്ന് കൂടി. അപ്പോൾ എല്ലാവർക്കും ഫാമിലി ആയിട്ട് വന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസ്റ്റോറൻറ്റ് കൂടിയാണ് കേട്ടോ ഇത്. ചുറ്റും പാടവും പച്ചപ്പും എല്ലാം ഉള്ള നല്ല മനോഹരമായൊരു സ്ഥലം. അവിടെയാണ് എല്ലാവരും കൂടി കൂടിയത്. ഉം, അവിടുത്തെ വിഭവങ്ങൾ കഴിച്ചും പാട്ടുപാടിയും എല്ലാം ഞങ്ങൾ ആഘോഷിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവരും വന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം.
എന്നോടൊന്നും ചൊല്ലിയില്ല. അനുരാഗം മീട്ടും ഗന്ധർവൻ നീ സ്വപ്നം കാണും ആകാശത്തു കിന്നരൻ, ആ ആകാശത്തു കിന്നരൻ. എന്റെ ഇന്നും വന്നില്ല, എന്നോടൊന്നും ചൊല്ലിയില്ല. അനുരാഗം മീട്ടും ഗന്ധർവൻ നീ സ്വപ്നം കാണും ആകാശത്തു കിന്നരൻ, ഓ ആകാശത്തു കിന്നരൻ. പകലുണരുന്നു മനമുരുകുന്നു, പ്രിയനേ നീ എന്നു വരും, നിഴലായി ഞാൻ കൂടെ വരാം, തുണിമഞ്ഞിൻ കാറ്റായി തഴുകാമോ നിലാവേ മായുമോ.
ഏയ്, അത് വേറെ പാട്ടാ.
ചെമ്മാനം പൂത്തപ്പോൾ ചാരെ വന്നു നീ മെല്ലെ, നീലരാവിൽ ചാരി എന്നെ പ്രണയമുല്ലയായി തീർത്തു. ഒരു നാളും മറയാതെ
ഏതാ ഈ പാട്ടുകളൊന്നും കേട്ടിട്ടില്ല നിങ്ങള്?
ഈ വരിയൊന്നും കേട്ടിട്ടില്ല.
ആ, ഇത് സിനിമയില് അവർക്ക് അവസരം കിട്ടണതിന് മുമ്പ് അവര് ഹിറ്റായ പാട്ടുകളതൊക്കെ, ജ്യോത്സന, ഫ്രാങ്കോ.
വർത്താനം വല്ല പാട്ട് പാടുമ്പോ വെള്ളം അവിടെ നിന്ന് കഷ്ടപ്പെട്ട് ഓരോ വരി
ജലോത്സവ ജലോത്സവ
മറ്റേ സാധനം
ഉണ്ടാക്കിയേക്കുന്നതാ.
ജലോത്സവത്തെ പാട്ടറിയോ?
ചെമ്പകമേ പാടില്ലല്ലേ?
കേരള നാട്. ആ ജലോത്സവത്തെ പാട്ടറിയോ?
ഏതാ ഏതാ പാട്ട് പറ, പാട്ട് പറ.
ജലോത്സവം, ജലോത്സവം. കേരള.
അത്
വൈബിന് പറ്റില്ല.
ഈ ഈ മൂഡിനായിട്ട്.
ആ ഈ പാട്ടിന് പറ്റിയ സാധനമുണ്ട്. അന്തിക്കട പുറത്തോരോല
കൂടെ എടുത്ത് നാലും കുട്ടി മുറുക്കി നടക്കണതാരാണ്? ആരാണ്? ഞാനല്ല, പരുന്തല്ല, തേനയനല്ല, ചെമ്മാനം പായണ കൊലയറയൻ. അങ്ങേ കടയിൽ പള്ളി ഉറങ്ങാൻ മൂപ്പര് പോണതാണേ. അന്തിക്കട പുറത്തൊരോല കൂടെ എടുത്ത് നാലും കുട്ടി മുറുക്കി നടക്കണതാരാണ്? ആരാണ്? വല വീശും മലയിലങ്ങേ.
അത് അത് ടഫാ.
ഏയ്, ആ
ആ വരികൾ എളുപ്പല്ല.
ഇതായിരുന്നു അവിടെ. ആ നേടെ.